സിനിമയെന്ന വലിയ വ്യവസായത്തിന്റെ ഒരറ്റത്തെ ചെറിയൊരു ബിന്ദു മാത്രമായിരുന്ന തിരുവല്ലക്കാരി ഡയാന മേരി കുര്യൻ എന്ന Nayanthara അതേ വ്യവസായത്തിന്റെ കേന്ദ്ര ബിന്ദുവിലെത്തിയത് ചില്ലറ കാര്യമല്ല. അവസരങ്ങളെ തേടിപ്പിടിച്ച് വിനിയോഗിച്ച് പടുത്തുയർത്തിയതാണ് അവർ ആ സാമ്രാജ്യം. നാൽപ്പതാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നയൻസ് തന്റെ പിന്നിൽ തീർത്ത ചരിത്രം ഇന്ത്യൻ സിനിമയിലെ സുവർണ രേഖയാണ്. സ്ത്രീ പ്രാധാന്യമില്ലെന്ന് പറയുന്ന സിനിമാ മേഖലയിൽ അവർ ഒറ്റയ്ക്ക് ലീഡ് റോളിലെത്തി പടങ്ങളെ വിജയിപ്പിക്കുന്നു. അവരുടെ നിയന്ത്രണ രേഖകളെല്ലാം വ്യക്തമാക്കി വരച്ചു വെക്കുന്നു. ആ പദവിയിലേക്ക് അവരെ നയിച്ചത് കഠിനാധ്വാനമാണ്. ആർമി ഉദ്യോഗസ്ഥനായ കുര്യന്റെയും ഓമന കുര്യന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് നയൻതാരയുടെ ജനനം. ഗുജറാത്ത്, തിരുവല്ല എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പഠനത്തിൽ മിടുക്കിയായിരുന്ന Nayanthara ചാർട്ടേഡ് അക്കൗണ്ടന്റാവാനാണ് ആഗ്രഹിച്ചത്. പഠനത്തോടൊപ്പം മോഡലിംഗിലും മികവ് പുലർത്തി. നിരവധി പ്രമുഖ മത്സരങ്ങളിലും മികച്ച വിജയം നേടാനായി. ശേഷം ടെലിവിഷൻ അവതാരകയുമായി. കയ്യെത്തും ദൂരത്ത് എന്ന ഫാസിൽ ചിത്രത്തിന്റെ ഓഡിഷൻ അക്കാലത്താണ് നടക്കുന്നത്. ആത്മവിശ്വാസത്തോടെ ഓഡിഷനിൽ പങ്കെടുത്തെങ്കിലും സിനിമയിലേക്ക് അവസരം ലഭിച്ചില്ല. നയൻതാരയുടെ കഴിവ് മനസ്സിലാക്കിയ ഫാസിൽ സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരയിലേക്ക് നയൻതാരയെ നിർദ്ദേശിക്കുന്നു. ആ ചിത്രത്തിനൊപ്പം നയൻതാരയും ഹിറ്റായി. ആ ചിത്രത്തിലൂടെയാണ് ഡയാന Nayanthara എന്ന പേര് സ്വീകരിക്കുന്നത്. പിന്നീട് വിസ്മയത്തുമ്പത്ത്, രാപ്പകൽ, തസ്കരവീരൻ, നാട്ടുരാജാവ് എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ടു. എന്നാൽ ഈ ചിത്രങ്ങളൊന്നും നയൻതാരയെ മുൻനിര നായികയാക്കി വളർത്തിയില്ലെന്ന് വേണം പറയാൻ. അതിനുശേഷമാണ് Nayanthara തമിഴിലേക്ക് ചുവടുമാറ്റുന്നത്. അത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ പുതിയൊരേടിന്റെ തുടക്കമായിരുന്നു. തമിഴ്, തെലുങ്ക് സിനിമാ മേഖലകളിൽ നിരവധി അവസരങ്ങൾ നയൻസിനെ തേടി വന്നു. ശരത് കുമാർ, വെങ്കിടേഷ്, രജനികാന്ത് തുടങ്ങിയവരുടെ ചിത്രങ്ങളിലെല്ലാം അവർ അഭിനയിച്ചു. എന്നാൽ നായകന്റെ തണലിൽ നിൽക്കുന്ന ഗ്ലാമർ വേഷങ്ങളായിരുന്നു അവയെല്ലാം. ചന്ദ്രമുഖിയിൽ രജനീകാന്തിനൊപ്പം നായികയായി അഭിനയിച്ചത് അവർക്ക് കരിയറിൽ വലിയ ബ്രേക്ക് നൽകി. ഈ ചിത്രത്തിലേക്ക് ഗ്ലാമർ നായികയായ അവരെ പരിഗണിക്കില്ലെന്ന് പലരും പറഞ്ഞുവെന്നും രജനീകാന്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നയൻതാരയെ തിരഞ്ഞെടുത്തതെന്നും പിന്നാമ്പുറ കഥകളുണ്ട്. തന്റെ മുന്നിലെ ഓരോ പ്രതിബന്ധങ്ങളെയും അവർ ക്ഷമയോടെ നേരിട്ട് മുന്നോട്ടു പോയി. കഷ്ടപ്പാടിന് ഫലമെന്നോണം അവരുടെ താരമൂല്യവും ഉയരാൻ ആരംഭിച്ചു. അവരുടെ പേരുണ്ടെങ്കിൽ ആളുകൾ തിയേറ്ററിലേക്ക് ഇരച്ചെത്താൻ ആരംഭിച്ചു. ഭാഗ്യനായികയായി അവർ മാറി. തമിഴ് വംശജ അല്ലാതിരുന്നിട്ടും തമിഴിൽ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം നേടി. തെന്നിന്ത്യ ഒട്ടാകെ നയൻസ് എന്ന ഓമന പേരിൽ അവർ അറിയാൻ തുടങ്ങി. ഇടയ്ക്ക് മലയാളത്തിൽ സിദ്ദീഖിന്റെ സംവിധാനത്തിൽ Nayanthara അഭിനയിച്ച ബോഡി ഗാർഡ് മലയാളം കണ്ട എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായി. ഇതേ സിനിമയുടെ റീമേക്കുകളും വൻ ഹിറ്റുകളായിരുന്നുവെന്നത് മറ്റൊരു സത്യം. ഇക്കാലത്തെല്ലാം നയൻതാരയുടെ വ്യക്തിജീവിതവും ബന്ധങ്ങളും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നു.
ചിമ്പു, പ്രഭുദേവ എന്നിവരോടൊപ്പം അവരുടെ പേര് വെച്ച് ഗോസിപ്പുകൾ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. അവരുടെ ശരീരത്തെ വളരെ ക്രൂരമായി പലരും കളിയാക്കി. പക്ഷേ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിലും കുമ്പസരിക്കാനായി അവരെത്തിയില്ല. ആർക്കും എത്തിപ്പിടിക്കാനാവാതെ Nayanthara ഉറച്ചു നിന്നു. ഇടക്കാലത്തുണ്ടായ ചെറിയ ബ്രേക്ക് Nayanthara യുടെ കരിയറിന്റെ അസ്തമനമാണെന്ന് വരെ ചിലർ വാദിച്ചു. എന്നാൽ പതിനൊന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നയൻസ് വീണ്ടും കൃഷ്ണം വന്ദേ ജഗദ്ഗുരും എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ തിരികെ എത്തി. പുലി ഒതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്ന പ്രസിദ്ധ സിനിമാ വാക്യം പോലെയായിരുന്നു ആ വരവ്. അടിമുടി മാറിയ Nayanthara ആ ഇടവേള അവർ സ്വയം മൂർച്ചപ്പെടുത്തി. ഗ്ലാമറസ് നായിക എന്ന പരിവേഷത്തെ സർപ്പം പടം കളയുന്നത് പോലെ അഴിച്ചു കളഞ്ഞ് അവർ പുതിയ മുഖവുമായി എത്തി. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും എന്ന ചിത്രത്തിലെ അവരുടെ അഭിനയത്തെ ഏവരും വാനോളം പുകഴ്ത്തി. മാധ്യമ പ്രവർത്തകയുടെ കഥാപാത്രമായി എത്തിയ Nayanthara യും റാണ ദഗുബാട്ടിയും കയ്യടികൾ ഒരേപോലെ ഏറ്റുവാങ്ങി. രാജാറാണി, ആരംഭം, നാനും റൗഡിദാൻ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസ് തൂത്തുവാരി. Nayanthara അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ആ സിനിമയിലെ അവിഭാജ്യ ഘടകങ്ങളായിരുന്നു. അവരില്ലെങ്കിൽ സിനിമയ്ക്ക് നട്ടല് നഷ്ടപ്പെട്ടു പോയേനെ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തരത്തിലുള്ള സിനിമാറ്റിക് റീ എൻട്രി എന്ന് വേണമെങ്കിൽ ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാം. ഒരു നായകന്റെയും സഹായമില്ലാതെ മായ, ഡോറ, അറം, ഐറ തുടങ്ങി നിരവധി ചിത്രങ്ങൾ നയൻസിന്റെ ഒരൊറ്റ പേരിൽ ഹിറ്റടിച്ചു. ഈ ചിത്രങ്ങളിലൊന്നും തമിഴിലെ മുൻനിര നായകന്മാരില്ലായിരുന്നു. Nayanthara എന്ന ഒറ്റ പേരിനെ വിശ്വസിച്ച് ജനം തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തി. നായികമാർ പ്രധാന കഥാപാത്രങ്ങളായി എത്തി കൊമേഴ്ഷ്യൽ ഹിറ്റ് അടിക്കുക എന്നത് Indian cinema ചരിത്രത്തിൽ തന്നെ വിശേഷപ്പെട്ട സംഗതിയായിരുന്നു. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ അധികാര സമൂഹം വിട്ടുകളയുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ കുഴൽ കിണർ അപകടങ്ങളെ വരച്ചു കാട്ടിയ അറം എന്ന ചിത്രം സിനിമാ നിരൂപക വൃത്തങ്ങളിലും ചർച്ചയായി. റൊമാൻറ്റിക് വേഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അവർ ആക്ഷൻ രംഗങ്ങളും അതിമനോഹരമായി കൈകാര്യം ചെയ്തു. ഏതു വേഷവും തനിക്ക് അനായാസം വഴങ്ങുമെന്ന് അടിവരയിട്ടുറപ്പിച്ചു. ബോളിവുഡിലെ കന്നി അംഗമായ ജവാനും കോടി ക്ലബിൽ ഇടം നേടി. കിങ് ഖാൻ ഷാരൂഖിന്റെ റീ എൻട്രിയിലെ രണ്ടാമത്തെ ചിത്രത്തിന് ജീവവായുവായത് Nayanthara അവതരിപ്പിച്ച നർമ്മദ റായി റാത്തോഡ് എന്ന കഥാപാത്രമാണ്. സ്റ്റൈലും ആക്ഷനും ഒത്തിണങ്ങിയ നർമ്മദ എന്ന പോലീസ് ഓഫീസർ കഥാപാത്രത്തെ അവർ അത്രയും മെയ് വഴക്കത്തോടെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ബന്ധങ്ങളുടെ പേരിൽ ഒരുപാട് ഗോസിപ്പ് കോളങ്ങളിൽ പഴി ഏറ്റുവാങ്ങിയ Nayanthara വിവാഹം ചെയ്തത് സംവിധായകൻ വിഘ്നേഷ് ശിവനെയാണ്. Nayanthara യുടെ നാനും റൗഡിദാൻ ചിത്രീകരണ വേളയിലാണ് ഇരുവരുടെയും പ്രണയം പൂവണിയുന്നത്. നയൻസിനെ ഉലകഴകിയായി കാണുന്ന, ജീവനതുല്യം സ്നേഹിക്കുന്ന വിഘ്നേഷിനെ കൂടെ കൂട്ടാതിരിക്കാൻ നയൻസിന് കഴിയുമായിരുന്നില്ല. തന്നെ ഈ ലോകത്ത് ഏറ്റവും നന്നായി നോക്കാൻ വിഘ്നേഷിനല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ Nayanthara തന്നെ ഈറൻ കണ്ണുകളോടെ പറയുന്നുണ്ട്. പാട്ടെഴുത്തുകാരൻ കൂടിയായ വിഘ്നേഷ് ശിവൻ ഓരോ സിനിമയ്ക്ക് വേണ്ടി എഴുതുന്ന പ്രണയ ഗാനങ്ങളും Nayanthara യ്ക്കുള്ള ലവ് ലെറ്ററുകളാണെന്നാണ് ആരാധകർ പറയുന്നത്. മക്കളായ ഉയിരും ഉലകവും ആ കുഞ്ഞു കൂട്ടിലേക്ക് ചിറകടിച്ചെത്തി.
സെറോഗസിയിലൂടെ മക്കളുണ്ടായതിന്റെ പേരിൽ ടിപ്പിക്കൽ അപരിഷ്കൃത കൂട്ടം അന്ന് അവരെ കടന്നാക്രമിച്ചിരുന്നു. എന്നത്തെയും പോലെ അന്നും അവർ ഒന്നിനും മറുപടി നൽകാതെ തന്റെ ജീവിതവുമായി സ്വച്ഛന്തമൊഴുകി. Indian cinema യിൽ തനിക്കായി കഷ്ടപ്പെട്ട് തീർത്ത സിംഹാസനത്തിൽ Nayanthara തലയുയർത്തിയിരിക്കുകയാണ്. ആരെയും കൂസാതെ Nayanthara ഇനിയും മുന്നോട്ട് കുതിക്കും. തലയുയർത്തി തലൈവിയായി തന്നെ.